നമസ്കാരം. ലോകമെമ്പാടുമുള്ള അമ്പത് ദശലക്ഷം ആളുകളെ ബാധിച്ചിരിക്കുന്ന ഒരു സാധാരണ ന്യൂറോളജിക്കൽ ഡിസോർഡറാണ് ഈ apsamaram എന്ന് പറയുന്നത്. ആയിരം വ്യക്തികളെ എടുക്കുകയാണെങ്കിൽ അതിൽ നാല് മുതൽ പത്ത് പേർക്ക് ഈ ഒരു അസുഖം ബാധിച്ചിട്ടുണ്ടാകും. നമ്മുടെ തലച്ചോറിൻ്റെ സാധാരണ പ്രവൃത്തികളെ തടസ്സപ്പെടുത്തുന്ന ഒരു ന്യൂറോളജിക്കൽ ഡിസോർഡറാണ് apsamaram എന്ന് പറയുന്നത്. അപസ്മാരത്തിൻ്റെ ലക്ഷണങ്ങൾ വ്യക്തികളിൽ അതിൻ്റെ ആഘാതം അനുസരിച്ച് വ്യത്യസ്തപ്പെട്ടിരിക്കും. ചിലർക്ക് സൗമ്യമായ ലക്ഷണങ്ങളും ചിലർക്ക് കഠിനമായ ലക്ഷണങ്ങളും കാണാറുണ്ട്. അതിനകത്ത് തന്നെ ആശയക്കുഴപ്പം ഉണ്ടാകാറുണ്ട്, ബോധമോ അവബോധമോ നഷ്ടപ്പെടൽ ഉണ്ടാവാറുണ്ട്. ചിലർക്ക് മാനസികമായിട്ടുള്ള ഭയം, ഉത്കണ്ഠ, വിഷാദം തുടങ്ങിയവ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ഇത് എപ്പിസോഡ്സ് ആയിട്ട്, അതായത് പല എപ്പിസോഡുകളായിട്ട് ഇതിൻ്റെ ഈ സീഷേഴ്സ്, അതായത് ഈ ഒരു പിടിച്ചെടുക്കൽ ഉണ്ടാവാ ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ തന്നെ അവരുടെ ലക്ഷണങ്ങളെ ആശ്രയിച്ച് വ്യത്യസ്തമായിരിക്കും. അപസ്മാരത്തിന് പല കാരണങ്ങളുണ്ട്. ജനിതകമായ കാരണങ്ങളുണ്ടാവാം, ബ്രെയിൻ ഇഞ്ചുറി ഉണ്ടാവാം, ചില അസുഖങ്ങൾ, അതായത് കിഡ്നിക്ക് ഉണ്ടാകുന്ന ചില മാരകമായ അസുഖങ്ങൾ, അതുപോലെ തന്നെ ലിവറിൻ്റെ ഫെയിലിയറിൻ്റെ അവസ്ഥയിൽ ഈ ഈ ഒരു apsamaram കാണിക്കപ്പെടാം. അതുപോലെ തന്നെ തലച്ചോറിലേക്കുള്ള ഓക്സിജൻ സപ്ലൈ കുറയുന്ന ഒരവസ്ഥയിലുണ്ടാകാം. നല്ല കടുത്ത പനിയിൽ apsamaram വരാൻ സാധ്യതയുണ്ട്. അമിതമായ നർക്കോട്ടിക്സ് ഉപയോഗം, അതായത് ഡ്രഗ്സ് ഒക്കെ അമിതമായിട്ട് ഉപയോഗിക്കുന്നത്, സ്ഥിരമായ ആൽക്കഹോൾ ഉപയോഗിക്കുന്ന ഒരു ആൽക്കഹോൾ അഡിക്റ്റിന് പെട്ടെന്നുണ്ടാകുന്ന ഈ വിഡ്രോവലിൻ്റെ ഭാഗമായിട്ട് apsamaram വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് ഗർഭിണിയായിട്ടിരിക്കുന്ന സ്ത്രീകൾ അമിതമായി ഡ്രഗ്സ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ അപസ്മാരത്തിനുള്ള സാധ്യതയുണ്ട്. പിന്നൊന്ന് നന്നായിട്ട് ഷുഗർ ഡൗൺ ആകുമ്പോൾ, അതായത് ഹൈപ്പോഗ്ലൈസീമിയ എന്ന് പറഞ്ഞൊരു കണ്ടീഷനിൽ ഇതുപോലെ സീഷേഴ്സ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ apsamaram ഡയഗ്നോസ് ചെയ്യാനായിട്ട് പല ഇൻവെസ്റ്റിഗേഷൻസും നമുക്ക് നടത്താം. അതിനായിട്ട് ബ്രെയിൻ സി ടി എടുക്കാം, ഇ ഇ ജി എന്നുള്ള ടെസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെയാണ് ബ്ലഡ് ഇൻവെസ്റ്റിഗേഷൻസ് ഇമ്പോർട്ടൻ്റ് ആണ്. കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഹെൽത്ത് ചെക്കപ്പ് ചെയ്യാം, ബ്ലഡിലെ ഗ്ലൂക്കോസ് ലെവൽ എത്രയുണ്ടെന്ന് പരിശോധിക്കാം. അപസ്മാര ചികിത്സ ആയുർവേദത്തിൽ വളരെ വിപുലമായിട്ട് തന്നെ ലഭ്യമാണ്. വളരെയധികം നല്ല റിസൾട്ട് നമുക്ക് ആയുർവേദിക് ട്രീറ്റ്മെൻറ്റിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതിനായിട്ട് ആദ്യം രോഗിയുടെ പ്രായം, ഈ രോഗത്തിൻ്റെ പഴക്കം, ഇപ്പോഴത്തെ അവസ്ഥ, അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന മുൻ ചികിത്സ ഒക്കെ അടിസ്ഥാനമാക്കി ഒരു നല്ലൊരു ഡോക്ടറിൻ്റെ അസസ്മെൻറ്റിൽ ട്രീറ്റ് ചെയ്ത് മാറ്റാവുന്നതേ ഉള്ളൂ. അതിന് പ്രധാനമായിട്ടും നമ്മുടെ ട്രീറ്റ്മെൻറ്റിനകത്ത് വരുന്നത് പഞ്ചകർമ്മ ചികിത്സയാണ്. പഞ്ചകർമ്മ ചികിത്സയിൽ തന്നെ Nasya, Vamana, Basti ഒക്കെ നമുക്ക് ഈ രോഗത്തിന് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് ഇൻറ്റേർണൽ മെഡിസിൻസ്, സംസ്കരിച്ചെടുത്ത ഒരുപാട് നെയ്കൾ ഒക്കെ വളരെയധികം ഫലപ്രദമായിട്ട് കണ്ടിട്ടുണ്ട്. ഏത് രോഗത്തിലും രോഗനിർണയം വളരെ പ്രധാനമാണ്. അപ്പം ശരിയായ രോഗനിർണയം നടത്തി ശരിയായ രീതിയിൽ ചികിത്സിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ചികിത്സ കൊണ്ട് വളരെയധികം ഗുണം കിട്ടുന്നതായിരിക്കും.